ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഇന്ത്യയിലെ, അതായത് മഹാരാഷ്ട്രയിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് എത്ര പേരറിഞ്ഞിട്ടുണ്ട്? വെറും മൂന്ന് വയസ്സുകാരി നേരിടേണ്ടി വന്ന അതിക്രൂരമായ ഈ അനുഭവങ്ങൾ, നമ്മളുടെ നാഷണൽ ടെലിവിഷൻസ് പോലും ഹെഡ്ലൈനിലായി മാറാത്ത ഈ ന്യൂസ്, അവർക്കൊന്നും ഇത് വേണ്ടേ? എല്ലാവരും വോട്ടിൻ്റെ തിരക്കിലാണ് അല്ലേ? ആ പറഞ്ഞിട്ടും എന്ത് കാര്യം ഇവിടെ എന്നുമായിരിക്കും ചിലരുടെ ചിന്ത. കാരണം ഒന്നും മാറാൻ പോകുന്നില്ല. ഇരകളും പ്രതികളും മാറുന്നു, പക്ഷേ നിയമമെന്നും ജയിലിൽ അവരെ കൊണ്ടുപോകുന്നു, മൂന്നുനേരം ഭക്ഷണം കൊടുക്കുന്നു എന്ന് തന്നെയല്ലേ ആ വീട്ടുകാരുടെ അവസ്ഥ. ആ മൂന്ന് വയസ്സുകാരി ഇരുപത്തിനാല് വയസ്സുകാരനോട് അനുഭവിക്കേണ്ടി വന്ന അതിക്രൂരമായ പീഡനത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. എന്തെല്ലാം അറിഞ്ഞാലും ഈ സൊസൈറ്റിക്ക് അറിയേണ്ടത് ഒരൊറ്റ കാര്യമുള്ളൂ. ആ പെൺകുട്ടി ഏത് വസ്ത്രമായിരുന്നു ഇട്ടിരുന്നത്? ആ പെൺകുട്ടി ഏത് സമയത്തായിരുന്നു പുറത്തിറങ്ങിയത്? ആ പെൺകുട്ടി അവനോട് എങ്ങനെയായിരുന്നു പെരുമാറിയത്? ഇതിൽ കൂടുതൽ ആർക്കും ഒന്നും അറിയണ്ട.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിനേഴാം തീയതി മഹാരാഷ്ട്രയിലെ നാസിക് എന്ന ജില്ലയിൽ മാലിഗാവ് എന്ന പട്ടണത്തിൽ പെട്ടെന്ന് ഒരു പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുകയാണ്. പോലീസുകാർ ലാത്തി ചാർജ് വീശിയിട്ട് വരെ പിരിഞ്ഞു പോകാൻ ജനങ്ങൾ തയ്യാറാവുന്നില്ല. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, ഒരു മൂന്ന് വയസ്സുകാരിയായ പിഞ്ചു കുഞ്ഞിന് നേരിടേണ്ടി വന്ന അതിക്രൂരവും മൃഗീയവുമായ പീഡനത്തെ സംബന്ധിച്ചുണ്ടായിരുന്ന ഒരു പ്രതിഷേധമായിരുന്നു അത്. എന്താ കാരണമുണ്ടായെന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറാം തീയതി, അതായത് മൂന്ന് വയസ്സുകാരിയായ പ്രതിജ്ഞ, പ്രതിജ്ഞയുടെ അച്ഛൻ ഒരു ഫോട്ടോഗ്രാഫറാണ്, അമ്മ ഹൗസ് വൈഫാണ്. അച്ഛൻ ജോലിക്കായി പുറത്തു പോവുകയും അമ്മ വീട്ടിലുണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് കുട്ടി ഉച്ചഭക്ഷണം കഴിഞ്ഞ് കളിക്കാൻ, കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയതാണ്. ഒരു മൂന്ന് മണി സമയമൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ കളിക്കാൻ പോണ കുട്ടി സന്ധ്യാസമയമാകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരേണ്ടതാണ്. അമ്മ സന്ധ്യാസമയമായിട്ടും കുട്ടിനെ കാണാതായപ്പോൾ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങി. കുറച്ചൊക്കെ അന്വേഷിച്ചെങ്കിലും കുട്ടിയെ കാണാൻ പറ്റിയില്ല. പിന്നെ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞ് എല്ലാവരും ചേർന്ന് അന്വേഷണം തുടങ്ങി. ഒരുപാട് അന്വേഷിച്ചു, ഒരുപാട് എല്ലാവരും ചേർന്ന് തന്നെ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അന്വേഷണത്തിനൊടുവിൽ യാജ്ഞയുടെ വീടിന് മുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു മൊബൈൽ ടവറിൻ്റെ താഴെയുണ്ടായിരുന്ന ഒരു കുറ്റിക്കാട്ടിലേക്ക് അന്വേഷണം നീങ്ങിയപ്പോഴാണ് അവിടെ ആർക്കും കണ്ടാൽ സഹിക്കാൻ പറ്റാത്ത ഒരു കാഴ്ച കാണേണ്ടി വന്നത്. ആ ജനങ്ങൾ അത്രയും ഞെട്ടിത്തരിച്ചു പോയി, വിഷമത്തിലാഴ്ന്നു പോയി. അങ്ങനത്തെ ഒരു കാഴ്ച. ആ പിഞ്ചു കുഞ്ഞിൻ്റെ ദേഹത്ത് വസ്ത്രം പോലുമില്ലാതെ തലയിൽ കല്ല് വെച്ച് അടിച്ച് ചതച്ച രൂപത്തിൽ ആ കുഞ്ഞവിടെ കിടക്കുകയായിരുന്നു. മുഖം മനസ്സിലാവാതെ ഇരിക്കാൻ വേണ്ടി കല്ല് വെച്ച് ആ മുഖം വരെ ചതച്ചിരിക്കുകയായിരുന്നു. ഇത്രയും മൃഗീയമായി ആ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. പോലീസിനെ വിളിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്നേ രാത്രി തന്നെ പോലീസിന് ആളെ പിടികിട്ടുകയും ചെയ്തു. അന്വേഷണത്തിൽ സഹായമായത് ആ കുട്ടിയുടെ കൂടെ കളിച്ചിരുന്ന കൂട്ടുകാരികളോട് അന്വേഷിച്ചു പോലീസ്. എന്താ ഉണ്ടായേ, എന്തെങ്കിലും കണ്ടോ എന്നുള്ള രീതിയിൽ അന്വേഷിച്ചപ്പോൾ ആ കുട്ടികൾ പറഞ്ഞതാണ്, ഞങ്ങളുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന യാജ്ഞയെ മിഠായി തരാ എന്നും പറഞ്ഞ് അയൽ വീട്ടിലെ അങ്കിൾ വന്ന് വിളിച്ചുകൊണ്ട് പോയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, ആ അങ്കിൾ ആരാ നിങ്ങൾക്കറിയോ? അങ്കിളുടെ പേരെന്താ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടികൾ പറഞ്ഞ പേരാണ് വിജയ് ഗേർനാഥ്. അത് കേട്ടപ്പോൾ തന്നെ നാട്ടുകാർക്ക് ഏകദേശമൊക്കെ കാര്യം പിടികിട്ടി. എന്തെന്ന് വെച്ചാൽ ഈ തിരച്ചിലിന്റെ ഇടയിൽ കുട്ടികൾ കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്ന ഒരു വെപ്രാളം കാണിച്ച ആളും അതുമല്ല ആ മൊബൈൽ ടവറിലേക്ക് പലവട്ടം അന്വേഷണം പോയപ്പോഴും ഈ വ്യക്തിയാണ് ഞാൻ അന്വേഷിക്കാന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അതിനടുത്തേക്ക് കൊണ്ടുപോവാതെ ഈ വ്യക്തി തന്നെയാണ് മതിൽ ചാടിക്കിടന്ന് അവിടെ പോയി അന്വേഷിച്ച് ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് വട്ടം അവിടെ നിന്ന് അന്വേഷണം മാറ്റിവിട്ടതും ഈ വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാനും കഴിഞ്ഞു. പിന്നീട് പോലീസ് അയാളെ അന്വേഷിച്ച് അയാളുടെ വീട്ടിലെത്തിയെങ്കിലും അയാളെ പിടിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്കും അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് അന്വേഷണങ്ങൾ പുരോഗമിക്കാൻ തുടങ്ങി. പോലീസ് അന്വേഷണം വളരെ അധികം ശക്തിപ്പെടുത്തുകയും നൈറ്റ് പെട്രോളിംഗ് പോലെയുള്ള അന്വേഷണങ്ങൾ വളരെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ അപ്പോൾ തന്നെ കേസിനെ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലേക്ക് മാറ്റുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. അങ്ങനെയുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കെ തന്നെ ടെക്നിക്കൽ സർവൈലൻസിന്റെയും ലൊക്കേഷൻ ട്രാക്കിന്റെയും സഹായത്തോടെ തന്നെ അന്നേ ദിവസം തന്നെ എട്ട് മുപ്പത് ആവുമ്പോഴേക്കും പ്രതിയെ പോലീസിന് പിടികൂടാൻ കഴിയുകയും ചെയ്തിരുന്നു. അങ്ങനെ കുറെ സമയം നീണ്ടു നിന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ അവൻ സത്യങ്ങൾ പറയാൻ തുടങ്ങി. അവൻ പറഞ്ഞ സത്യങ്ങൾ കേട്ട് നമുക്ക് തന്നെ ആ സത്യങ്ങൾ കേൾക്കുന്ന ആ ഒരു മനസാക്ഷി പോലുമില്ലാതെ ഒരു മൂന്ന് വയസ്സായ ചെറിയ കുഞ്ഞിനെ ഇത്രയൊക്കെ ചെയ്തല്ലോ എന്ന് കരുതുമ്പോൾ അവനെ ഏത് ഗണത്തിൽപ്പെടുത്തണം എന്നാണ് മനസ്സിലാവാത്തത്. മൃഗത്തിൻ്റെ ഗണത്തിൽപ്പെടുത്തിയാൽ മൃഗത്തിന് പോലും അതൊരു നാണക്കേടാവുമല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. എത്രത്തോളം ആ കുട്ടിയെ മൃഗീയമായി മൃഗീയമായി പീഡിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ആ മനുഷ്യൻ മൃഗീയമായി പീഡിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യനെന്നൊന്നും പറയാൻ പറ്റില്ല അവനെ. അവനെയൊക്കെ എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയത്തില്ല. എന്നിട്ടും പീഡനത്തിനൊടുവിലും കുട്ടി മരിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ തലക്ക് കല്ലെടുത്ത് അടിച്ചു വരെയാണ് ആ കുട്ടിയെ കൊന്നിരിക്കുന്നത്. ഇതിനൊക്കെ എന്താ കാരണം എന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യയിലെ നിയമങ്ങളും നടപടികളും തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. ഇത് ഇന്ന് ഇന്നലെ എന്നല്ല, ഇത് ഒരുപാട് നാളായി ഒരുപാട് കുട്ടികൾ ഒരുപാട് സ്ത്രീകൾ നേരിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഇതിനവനെ പ്രകോപിപ്പിച്ച കാരണങ്ങൾ എന്താണെന്ന് കേൾക്കുമ്പോഴാണ് അത് അതിനേക്കാളും വലിയ ഫൂളിഷ്നെസ് എന്നൊക്കെ പറയാം എന്നുള്ള രീതിയിലാണ് അവൻ പറയുന്നത്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ശരിയാണ്, ഞാനാണ് യാജ്ഞയെ കൊന്നത്, ഞാൻ തന്നെയാണ് ചെയ്തത്. അതിനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മാസം, ഈ സംഭവം നടക്കുന്ന ഒരു മാസം മുമ്പ് യാജ്ഞയുടെ അച്ഛനുമായി ഉണ്ടായ ചെറിയ എന്തോ വാക്ക് തർക്കം, അതിൻ്റെ പേരിലാണ് ഈ കുട്ടിയെ ലക്ഷ്യമിട്ട് ഇത്രയും നീചമായ പ്രവൃത്തി അയാൾ ചെയ്തിരിക്കുന്നത്. അയാൾ ആ നാട്ടിലെ തന്നെ ഒരു ടെക്സ്റ്റൈൽസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ അയാളും അയാളുടെ ചേച്ചിയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ചേച്ചി ജോലിക്ക് വേണ്ടി പുറത്തേക്ക് പോയ സമയത്താണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുട്ടിയെ വീട്ടിലേക്ക് മിഠായി തരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരികയും അതിക്രൂരമായി പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും എന്നിട്ടും മരിക്കാത്ത കുട്ടിയെ തലയ്ക്ക് കല്ല് വെച്ച്, വലിയൊരു കല്ല് വെച്ച് അടിച്ച് അതിനെ മരണ മരണത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ വീട്ടിൽ നിന്നും ആ കുട്ടിയെ തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിയും. അവിടെ ചെന്ന് കുട്ടിയുടെ മുഖം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് കല്ലുകൊണ്ട് ചതച്ചരക്കുകയാണ് ഈ വൃത്തികെട്ട നീചനായ ജന്തു ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെ എന്താ പറയേണ്ടത്? ഇതിനൊക്കെ ഇനിയും എന്താ പറയുക, കോടതിയിൽ കൊണ്ടുപോയി കേസ് നീട്ടി വലിച്ച് അവനിക്കൊക്കെ മൂന്ന് നേരം നല്ല ഭക്ഷണമൊക്കെ കൊടുത്തിരിക്കുന്നതിലും നല്ലത് എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് തന്നെ അവനെ വെടിവെച്ച് കൊല്ലണമായിരുന്നു. എന്നാലേ ഈ നമ്മുടെ ഇന്ത്യയിൽ ചില മാറ്റങ്ങളൊക്കെ വരാൻ പറ്റൂ എന്ന് ഞാൻ കരുതുന്നത്. അത്രയ്ക്കും നീചമായ ഒരു മൂന്ന് വയസ്സ് കുട്ടിയോട്, ആ കുട്ടിയുടെ മനസ്സ് വളർന്നോ ശരീരം വളർന്നോ ഇന്നും ചോദിക്കണം എന്നിട്ട് ആ കുട്ടി ഇട്ട ഡ്രസ്സ് എന്തായിരുന്നു, ആ കുട്ടി ഏത് സമയത്താണ് പുറത്തേക്ക് ഇറങ്ങിയത്, ആ കുട്ടി അയാളോട് എങ്ങനെയാണ് പെരുമാറിയത് എന്നൊക്കെ ചോദിക്കുന്ന ചില അമ്മായിമാരും അമ്മാവന്മാരും ഇപ്പോഴും ഉണ്ടാവും. സോ വെരി ചീപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, ഒരു പെൺകുട്ടി റെയിൽവേ സ്റ്റേഷനിൽ അനുഭവപ്പെട്ട വളരെ വൃത്തികെട്ട ഒരു അനുഭവത്തെക്കുറിച്ച് പറയുകയാണ്. ആ പറയുന്ന സമയത്ത് ആ കുട്ടി പറയുകയാണ്, ആ പെൺകുട്ടി പറയുകയാണ്, ഞാൻ ഇങ്ങനെ അനുഭവപ്പെട്ടു, ഞാൻ പ്രതികരിക്കുന്നു. ആ സമയത്ത് അടുത്ത് നിന്ന ഒരു ചേച്ചി പറയുകയാണ് എന്നോട്, മോളെ അത് കുഴപ്പമില്ല, സ്വർണ്ണമാലയൊന്നും പോയില്ലല്ലോ എന്ന്. എന്താണ് ഇവരുടെയൊക്കെ മൈൻഡ് സെറ്റ്? സ്വർണ്ണമാലയാണോ വലുത്? എങ്ങനെ നമ്മൾ പറയുക, എന്താ പറയേണ്ടത്? ഭയങ്കര നാണക്കേടാണ് തോന്നുന്നത്. ഒരാൾ ഒരാളുടെ ശരീരത്തിൽ അയാളുടെ ഇതില്ലാതെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നടന്ന ഒരു കാര്യത്തിന് പ്രതികരിക്കുന്ന സമയത്ത് അപ്പുറത്ത് നിന്ന ചേച്ചി, അവരും ഒരു സ്ത്രീയാണല്ലോ, ആ സ്ത്രീ ചോദിക്കുകയാണ് ഈ പെൺകുട്ടിനോട്, മോളെ അത് കുഴപ്പമില്ല, സ്വർണ്ണമാലയൊന്നും പോയില്ലല്ലോ എന്ന്. What a shameless people. ഇതിനൊക്കെ എന്ന് മാറ്റം വരും? തീർച്ചയായും നമ്മൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും നടക്കുമ്പോഴും നമ്മൾ ഓരോരുത്തരും നമ്മളിരുന്ന് പറയുന്നു, നമ്മുടെ നിയമം മാറണം, നമ്മുടെ നിയമം മാറണം. എന്ന് നമ്മുടെ നിയമം മാറുന്നു അന്ന് നമ്മുടെ ഇങ്ങനെ പെൺകുട്ടികൾക്ക് സ്വതന്ത്രമായി പുറത്തിറങ്ങി നടക്കാം എന്ന് പറയുന്നു. പക്ഷെ എന്നാ നിയമം മാറും? ഇവിടെ പല നിയമങ്ങൾ മാറുന്നു. റേഷൻ കടയിൽ അരി വരുന്നത് മാറുന്നു, മറ്റേ ജി എസ് ടി മാറുന്നു, ടാക്സിൻ്റെ കാര്യങ്ങൾ മാറുന്നു, എല്ലാ അതിനെല്ലാം മാറ്റം വരുന്നുണ്ട്. പക്ഷേ സ്ത്രീകൾക്ക് കിട്ടുന്ന ഈ ഒരു അതിക്രൂരമായ പീഡനങ്ങൾക്കെതിരെ ഒരു നിയമവും ഇവിടെ മാറുന്നില്ല. ഒരാൾക്കും നല്ലൊരു ശിക്ഷ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് തുടരെ തുടരെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കോയമ്പത്തൂർ റീസെൻ്റായി നടന്ന എയർപോർട്ടിൻ്റെ ബാക്കിൽ ഉണ്ടായിരുന്ന സംഭവങ്ങൾ, ഇതൊക്കെ ആലോചിക്കുമ്പോൾ തുടരെ തുടരെ ഓരോ ദിവസം കഴിയും തോറും ഓരോ ഇങ്ങനത്തെ ഇഷ്യൂസ് കൂടിക്കൂടി വരിക എന്നല്ലാണ്ട് ഒരിക്കലും കുറയുന്നില്ല. നമ്മൾ പെൺകുട്ടികളോട് ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്ന് പഠിപ്പിക്കുക മാത്രം ചെയ്യാതെ ദയവ് ചെയ്ത് ആൺകുട്ടികളുടെ അമ്മമാരും കൂടെ മുന്നിലേക്ക് വരണം. അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഒരു സ്ത്രീയോട് ഒരു പെൺകുട്ടിയോട് എങ്ങനെ പെരുമാറണം, അവരെ എങ്ങനെ കാണണം, അവരെ അവരോട് എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ ദയവ് ചെയ്ത് ആ മക്കളുടെ അമ്മമാർ കൂടെ ഒന്ന് അവരെയും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്കും കൂടെ ഒരു ടീച്ച് അവർക്ക് കൂടെ ഒരു ടീച്ചിങ് ആ വഴിയിൽ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമുള്ളത്. സോ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. So thank you for watching. ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.